നമസ്കാരം. ശ്രീപത്മനാഭന്റെ അനുഗ്രഹം കൊണ്ടോ നമ്മുടെയൊക്കെ പൊട്ട ഭാഗ്യം കൊണ്ടോ ആണ് കേരള തലസ്ഥാനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വലിയ തീവ്രവാദ ആക്രമണമോ അല്ലെങ്കിൽ അതുമായി തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വലിയ ഗുരുതരമായ സംഭവത്തിൽ നിന്നോ രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ അത്ഭുതപ്പെടും. അത്ഭുതപ്പെടുക മാത്രമല്ല, ഇതൊക്കെ വളരെ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതാണ് എന്നൊരു പക്ഷെ പരാതിപ്പെടുകയും ചെയ്യും. പക്ഷെ കേരളത്തിന്റെ തലസ്ഥാനം നമ്മളുടെ ആഗോള തീവ്രവാദ സംഘടനകളുടെ ഒരു ലക്ഷ്യസ്ഥാനമാണ്. കേരളം തീവ്രവാദികളുടെ ഒരു സുരക്ഷാ താവളമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പിണങ്ങരുത്. പക്ഷെ സത്യം അതാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുക? കഴിഞ്ഞ ഞായറാഴ്ച attukal പൊങ്കാലയായിരുന്നു. നമുക്കറിയാം, attukal പൊങ്കാല ഒരുപക്ഷെ കേരളത്തിന്റെ സ്വന്തം കുംഭമേളയാണ് എന്ന് മാത്രമല്ല, സ്ത്രീകളുടെ ലോകത്ത് തന്നെ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു കൂട്ടായ്മയാണ് attukal പൊങ്കാല. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അന്നത്തെ ദിവസം നഗരത്തിലെത്തുന്നത്. അതിന് ശേഷം കൃത്യം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളുടെ ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തലസ്ഥാനത്ത് എത്തുന്നു. അപ്പോൾ ഒരു സെക്യൂരിറ്റി ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ കണ്ണുകളിലൂടെ നോക്കിയാൽ തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സെക്യൂരിറ്റി, വലിയ സുരക്ഷാ സംവിധാനങ്ങളും അതേപോലെ കണ്ണിൽ എണ്ണയൊഴിച്ച് ഉദ്യോഗസ്ഥന്മാർ ഇരിക്കേണ്ട ദിവസങ്ങളാണ് കടന്നുപോയത്. അങ്ങനെ attukal പൊങ്കാല പോലെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വലിയ സംഭവം നടക്കുന്ന നഗരത്തിൽ അന്നേ ദിവസം എൻ ഐ എ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന, എൻ ഐ എ ഒരിക്കൽ അറസ്റ്റ് ചെയ്ത് ഇരുപത്തിനാല് മാസങ്ങൾ ജയിലിൽ കിടന്ന ആഗോള തീവ്രവാദി സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനും തീവ്രവാദിയുമായ ഒരു വ്യക്തി, പറഞ്ഞു വരുന്നത് സാദിഖ് ബച്ച എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചാണ്. ഇയാൾ ഒരു കൂസലുമില്ലാതെ പോലീസിന്റെ സ്റ്റിക്കർ പതിച്ച വാഹനത്തിൽ thiruvananthapuram ത്ത് വട്ടിയൂർക്കാവിലെത്തുകയും വളരെ കൂളായി ഒരു പരിശോധനയും ഇല്ലാതെ തലസ്ഥാന നഗരിയിലെത്തുന്നു. കേരള അതിർത്തി കടക്കുന്നു, തലസ്ഥാന നഗരിയിലും എത്തുന്നു. എന്നിട്ട് വട്ടിയൂർക്കാവിൽ തന്നെ അവിടെയുള്ള ആൾക്കാരോട് സ്വയം പോലീസുകാരാണ് എന്ന ഭാവേന സംസാരിക്കുകയും ചെയ്യുക. ഇതൊന്നും പോലീസ് അറിയുന്നില്ല. വട്ടിയൂർക്കാവിൽ നിന്ന് ആരോ വിളിച്ച് പോലീസിനോട് പറയുമ്പോഴാണ് പോലീസ് ചെല്ലുകയും പിന്നീട് ഇയാളെ പിടിച്ചു വെക്കുകയും സുയോമോട്ടോ കേസെടുക്കുകയും ഒക്കെ ഉണ്ടായത്. പക്ഷെ അങ്ങനെ ഒരു ഒരു തർക്കമോ ഒരു വിഷയമോ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലീസ് പോലും ഒരുപക്ഷെ ഇയാൾ വന്നു പോകുന്നത് അറിയില്ല. ആരാണ് ഈ സാദിഖ് ബച്ച? സാദിഖ് ബച്ചയുടെ ചരിത്രം കേൾക്കുമ്പോഴാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ കാര്യം വ്യക്തമാകുന്നത്. സാദിഖ് ബച്ച അത്ര ചെറിയ മീനൊന്നുമല്ല. അയാൾ സൗത്ത് ഇന്ത്യയിലെ ആഗോള തീവ്രവാദി സംഘടനകളുടെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ്. അയാൾ വെറുമൊരു തീവ്രവാദി മാത്രമല്ല, തീവ്രവാദി റിക്രൂട്ടറുമാണ്.
ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തത്വമയി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമുണ്ട്. ഇയാൾ സാദിഖ് ബച്ച എന്ന് പറയുന്ന ഈ വ്യക്തി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തെ ലക്ഷ്യം വെച്ച് ചില പ്ലാനുകളൊക്കെ നടത്തി എന്നുള്ളതാണ് എൻ ഐ എയുടെ കുറ്റപത്രത്തിൽ പറയുന്നത് എന്നായിരുന്നു ആ വാർത്ത. ഇയാൾ അതിനു മുമ്പ് തന്നെ അറസ്റ്റിലായിരുന്നു. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ്നാട്ടിലെ മയിലാടുംതുറയിൽ വെച്ച് പോലീസ് സംശയത്തിന്റെ പേരിൽ ഇയാളെ തടഞ്ഞു നിർത്തുമ്പോൾ ഇയാളും കൂട്ടുകാരും തോക്ക് ചൂണ്ടി പോലീസിനെ നേരെ പാഞ്ഞെടുക്കാൻ ശ്രമിക്കുകയും പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പോലീസ് പുറകെ ചേസ് ചെയ്ത് ഇയാളെയും കൂട്ടുകാരെയും കീഴടക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് എൻ ഐ എ രംഗത്ത് വരുന്നത്. എൻ ഐ എ സംബന്ധിച്ചിടത്തോളം എൻ ഐ എ അതിന് തൊട്ടു മുമ്പ് അറസ്റ്റ് ചെയ്ത മറ്റൊരു വ്യക്തിയുണ്ട്, മിർ അനസ് എന്നാണ്. മിർ അനസ് ഒരു വിദ്യാർത്ഥിയാണ്. മിർ അനസ് ചെന്നൈയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. ഈ മിർ അനസിന്റെ കയ്യിൽ നിന്ന് ലഭിച്ച ലാപ്ടോപ്പിലും മറ്റു കാര്യങ്ങളിലുമാണ് ഈ പറയുന്ന സാദിഖ് ബച്ചയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉണ്ടായിരുന്നത്. ഇയാൾ റിക്രൂട്ട്മെന്റും പരിശീലനവും തീവ്രവാദികൾക്ക് കൊടുക്കുന്നു എന്നുള്ള വിവരവും എൻ ഐ എക്ക് ലഭിക്കുന്നത്. ഇത് ജൂലൈയിലാണ് നടക്കുന്നത്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഓഗസ്റ്റിലാണ് എൻ ഐ എ ഇയാൾക്കെതിരെയുള്ള കുറ്റപത്രം തയ്യാറാക്കുന്നത്. ആ കുറ്റപത്രത്തിൽ എൻ ഐ വളരെ കൃത്യമായി പറയുന്നത് ഇയാൾക്ക് സൗത്ത് ഇന്ത്യയിൽ, തെക്കേ ഇന്ത്യയിലെ പല ആരാധനാലയങ്ങളും ഇയാളുടെ ടാർഗറ്റ് ആയിരുന്നു. കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹിന്ദു നേതാവിനെ വധിച്ചുകൊണ്ട് കേരളത്തിൽ കലാപം ഉണ്ടാക്കാനും ഇയാൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളും ആ എൻ ഐ എയുടെ കുറ്റപത്രത്തിലുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആണ് ഇയാളെ പിന്നീട് വിചാരണ ചെയ്യുന്നത്. കേസ് ഇപ്പോഴും നടക്കുകയാണ്. ഇയാൾ ഇരുപത്തിനാല് മാസങ്ങളോളം ജയിലിലായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് പൊങ്കാല ദിവസം വളരെ സർവസ്വതന്ത്രനായി thiruvananthapuram ത്ത് വന്നത്. അതിനു മുമ്പും ഇയാൾ വട്ടിയൂർക്കാവിൽ ഇയാളുടെ ഭാര്യ വീടുണ്ട്, രണ്ടാം ഭാര്യയുടെ വീടുണ്ട്, അവിടെ സ്ഥിരമായി വന്നു പോകുന്നുണ്ടായിരുന്നു എന്ന വിവരവും ഉണ്ട് നേരത്തെയും ഈ ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും. അതുമാത്രമല്ല, സദിഖ് ബച്ചയുടെ ചരിത്രം എന്ന് പറയുന്നത് ഐ എസിലേക്ക്, ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി സദിഖ് ബച്ച ഉണ്ടാക്കിയത് മൂന്ന് സംഘടനകളാണ്. ഈ മൂന്ന് സംഘടനകൾക്കും സോഷ്യൽ മീഡിയയിൽ ഗ്രൂപ്പുകളും അതേപോലെ പേജുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിലൂടെയാണ് ഇയാൾ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെയും മറ്റു വ്യക്തികളെയും ഒക്കെ മത തീവ്രവാദത്തിലേക്കും ആഗോള തീവ്രവാദി സംഘടനയായ ഐ എസിലേക്കും ക്ഷണിച്ചിരുന്നതും അതിനുവേണ്ട പരിശീലനവും കൊടുത്തു. എന്ന് മാത്രമല്ല, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിൽ ഉണ്ടായ വലിയ ബോംബ് സ്ഫോടനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഇസ്ലാമിക തീവ്രവാദികളുമായിട്ടും ഇപ്പോൾ ശ്രീലങ്കയിലുള്ള ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ മോഡ്യൂൾസുമായിട്ടും ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്ന് മാത്രമല്ല, കളിയിക്കവിളയിൽ ഒരു എസ് ഐയെ കൊലപ്പെടുത്തിയ കേസില് ബന്ധപ്പെട്ട ക്രിമിനൽസുമായും ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ ഇയാളുടെ തീവ്രവാദി ബന്ധങ്ങൾ വെളിപ്പെടുത്തുന്ന മറ്റൊരു കാര്യം അൽ ഉമ്മ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ തീവ്രവാദി സംഘടനയാണ്. ആദ്യത്തെ കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം എൽ കെ അദ്വാനി അന്ന് ഉപപ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുള്ള ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത സംഘടനയാണ് അല്ലുമ. ഈ അടുത്ത സമയത്ത് കോയമ്പത്തൂരിലുമൊക്കെ നടന്ന സ്ഫോടനങ്ങളുടെ പിന്നിലും അല്ലുമ തന്നെയാണ് എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഈ അല്ലുമയുടെ സ്ഥാപകനായ മുഹമ്മദ് പാഷ, അയാളിപ്പോൾ ജയിലിലാണ്. മുഹമ്മദ് പാഷയുമായി ഏറ്റവും അടുത്ത ബന്ധം വെക്കുന്ന ആളാണ് സാദിഖ് ബച്ച എന്ന് എൻ ഐ എ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ഒറ്റയ്ക്കായിരുന്നില്ല thiruvananthapuram ത്ത് വന്നത്, നാല് പേർ കൂടെ ഉണ്ടായിരുന്നു. ആ നാല് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ചിത്രങ്ങളും പേരുകളും ഒക്കെയാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ. പക്ഷെ ഇത് കൂടാതെ ഇതിലെ വലിയ ദുരൂഹത എന്ന് പറയുന്നത്, സാദിഖ് ബച്ചയുടെ ഈ വരവിലെ വലിയ ദുരൂഹത എന്ന് പറയുന്നത് ഇയാളുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളതാണ്. ഇയാൾ തന്റെ ഭാര്യയുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയാണ് വന്നതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് പോലീസിന്റെ സ്റ്റിക്കർ ഉപയോഗിച്ചുള്ള വാഹനത്തിൽ വന്നത്? എന്തുകൊണ്ടാണ് വട്ടിയൂർക്കാവിലുള്ളവരോട് തങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് എന്ന് പറഞ്ഞത്? ഒരുപക്ഷെ തമിഴ്നാട് പോലീസാണ് എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ ആരും ചോദ്യം ചെയ്യില്ല എന്ന് കരുതിയാവാം. എന്ന് മാത്രമല്ല, ഇയാളുടെ കൂടെ വന്ന നാല് പേരിൽ മൂന്ന് പേരും ഡ്രൈവർമാരാണ് എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ഡ്രൈവർമാരെ കൊണ്ടൊക്കെ എന്തിനാണ് തമിഴ്നാട്ടിൽ നിന്ന്, അതും നമ്മളുടെ മധുര ആ പ്രദേശത്തു നിന്നാണ് ഇയാൾ വന്നതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് thiruvananthapuram വരെ വണ്ടി ഓടിച്ചു വരാൻ മൂന്ന് ഡ്രൈവർമാരുടെ ആവശ്യം ഇയാൾക്ക് എന്താണ്? എന്തായാലും വളരെ ദുരൂഹമാണ് ഇയാളുടെ വരവ്. അതിലും ദുരൂഹമാണ് ഇയാൾ വന്ന സമയം. ഒന്ന് attukal പൊങ്കാല, മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ദിവസത്തിന് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി തലസ്ഥാനത്ത് എത്തുന്ന സന്ദർഭം. ഈ സമയത്ത് ഒരു ആഗോള തീവ്രവാദി സംഘടനയുടെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സുപ്രധാനമായ ഒരു കണ്ണി അയാൾ കേരളത്തിൽ വളരെ ഈസിയായി കടന്നു കയറിയിട്ടുണ്ട്, വന്നിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ വീഴ്ചയല്ലെങ്കിൽ മറ്റെന്താണ്? ഇനി ഇതുമായി ബന്ധപ്പെട്ട വളരെ എക്സ്ക്ലൂസീവായ മറ്റൊരു വിവരം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. സാദിഖ് ബച്ചയെ ചില ഏജൻസികളൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എൻ ഐ എ ആ കേസ് ഏറ്റെടുക്കുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ സാദിഖ് ബച്ചയെ സംബന്ധിച്ച് ഈ അവസരത്തിൽ നമ്മൾക്ക് ലഭിക്കുന്ന വിവരം അയാൾക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളുമായി വലിയ ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ട് വ്യക്തികളും തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി പോലീസിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും നിരന്തര നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ്. ആ രണ്ട് വ്യക്തികളിൽ ഒന്ന് തൃശ്ശൂരിലെ I S മോഡ്യൂളിന്റെ തലവനായ ആഷിഫ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആഷിഫ് കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറസ്റ്റിലായ ആളാണ്. ആഷിഫിനെ ഒരുപക്ഷെ ആഷിഫിന്റെ വാർത്ത നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അയാൾ പെറ്റ് ലവേഴ്സ് എന്നുള്ള പേരിൽ മൃഗങ്ങളെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മ എന്ന നിലയിൽ ചില ടെലഗ്രാം ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയാണ് അയാൾ തീവ്രവാദി പ്രവർത്തനത്തിന് ഒരു ബേസ്, അതിനൊരു മറ കണ്ടെത്തിയിരുന്നത്. ആഷിഫുമായി നിരന്തരം സമ്പർക്കത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഈ സാദിഖ് ബച്ച എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രണ്ടാമത്തെ ആൾ സയ്യിദ് നബീൽ അഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ ആറാം തീയതിയാണ് സയ്യിദ് നബീൽ അഹമ്മദ് പോലീസിന്റെ പിടിയിലാകുന്നത്. ഇയാൾ ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ നിന്നാണ് ഇയാൾ അറസ്റ്റിലായത്. ഇയാൾ നേപ്പാളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അറസ്റ്റിലായത്. ഇയാൾ വളരെ പ്രധാനപ്പെട്ട തീവ്രവാദ ശൃംഖലയിലെ ഒരു കണ്ണിയാണ്. ഇയാളെയും അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ഈ രണ്ട് വ്യക്തികളുമായും ഇയാൾക്ക് ഏറ്റവും അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കുന്ന വിവരം. ഈ വിവരങ്ങളെല്ലാം ഈ അനസ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അയാളിൽ നിന്ന് ലഭിച്ചതും ഈ വിവരങ്ങളൊക്കെ തന്നെയാണ്. ഇതിനെ പരസ്പരം കൊറാബറേറ്റ് ചെയ്യുന്നതാണ്. അനസിനെ കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതി തിരുപ്പത്തൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. അനസും ചെന്നൈ ബേസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളായിരുന്നു, ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. ഈ സാദിഖ് ബച്ച തന്നെ ഇയാൾക്ക് സൈക്കോളജിയിൽ പി എച്ച് ഡി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ഈ വളരെ അഭ്യസ്തവിദ്യരായ യുവാക്കളെ തീവ്രവാദത്തിന്റെ വഴിയിലേക്ക് നടത്തുന്ന ആളാണ് സാദിഖ് ബച്ച എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ന് മാത്രമല്ല, അയാൾക്ക് സ്വന്തമായ ലക്ഷ്യങ്ങളുമുണ്ട്. അയാൾക്ക് തീവ്രവാദി ആക്രമണങ്ങൾ നടത്തണം, അയാൾക്ക് നേതാക്കന്മാരെ ഒക്കെ വധ വധിക്കണം, അങ്ങനെ നാട്ടിലൊരു കലാപം ഉണ്ടാക്കണം. ഇത്തരം ലക്ഷ്യങ്ങളെല്ലാം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന, അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സാദിഖ് ബച്ച എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്റെ ചോദ്യം വീണ്ടും അത് തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തി, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി, പോലീസിന് നേരെ തോക്ക് ചൂണ്ടിയ വ്യക്തി, തീവ്രവാദ പ്രവർത്തനങ്ങളുമായി റിക്രൂട്ട്മെന്റ് നടത്തിയെന്ന് കേന്ദ്ര ഏജൻസികൾക്ക് അറിയാവുന്ന ഒരു വ്യക്തി, അന്താരാഷ്ട്ര തീവ്രവാദ ഗ്രൂപ്പുകൾ, ശ്രീലങ്ക ഉൾപ്പെടെയുള്ള തീവ്ര സ്ഥലങ്ങളിലെ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള ഒരു വ്യക്തി, ഇങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഒരു സർവ്വ സ്വാതന്ത്ര്യത്തോടുകൂടി കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്ന ഒരു നഗരത്തിൽ എത്താൻ സാധിക്കുക, അതും രണ്ട് ദിവസത്തിന് ശേഷം പ്രധാനമന്ത്രി സന്ദർശിക്കേണ്ട ഒരു നഗരത്തിൽ? അത് സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ മറ്റെന്താണ്? ഉത്തരം പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ കാണുന്നവരെങ്കിലും ചിന്തിക്കണം ഈ വിഷയങ്ങൾ. കാരണം വലിയൊരു ദുരന്തമാണ് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത്. കേരളത്തിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. കേരളത്തിൽ തീവ്രവാദികൾക്ക് ഒരു സ്ഥാനവുമില്ല. കേരളം മതസൗഹാർദ്ദത്തിന്റെ സ്വർഗമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിരന്തരം പറ്റിക്കുകയാണ് ഈ പറയുന്ന ആൾക്കാരെല്ലാവരും. യഥാർത്ഥത്തിൽ കേരളത്തിൽ വലിയ തീവ്രവാദി ആക്രമണങ്ങൾ നടക്കുന്നില്ലെങ്കിൽ അത് കേരളം തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷിതമായ താവളമായതുകൊണ്ടാണ്. ഈ സാദിഖ് ബച്ച ഉൾപ്പെടെയുള്ള ആൾക്കാർ ഓടി ഓടി കേരളത്തിലേക്ക് വരുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ തങ്ങൾ സ്വതന്ത്രരാണ്, തങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ്. ഈ പ്രാവശ്യം പോലും അയാൾ അറസ്റ്റിലായത് അയാൾ അവിടെ ഒരു വിവരക്കേട് കാണിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അയാൾ അറസ്റ്റിലായില്ല, അയാൾ കൂളായി തിരിച്ചു പോവുകയും ചെയ്യുമായിരുന്നു. ഒരുപക്ഷെ ലക്ഷ്യം കണ്ട ശേഷം, ലക്ഷ്യം പൂർത്തീകരിച്ച ശേഷമായിരിക്കും അയാൾ തിരിച്ചു പോവുക. നമസ്കാരം.